പിള്ളേര് മൂന്ന് വെച്ചോ? ഇല്ല, വാ വാ, മൃദുലേ വാടാ.
പുതുവർഷം കാണാൻ കവിളയോട്ടാൻ മുംബൈ നാളെ റിലീസാണല്ലോ. എല്ലാരും തന്നെ ലാലേട്ടന്റെ പടം മുംബൈ തിയേറ്ററിൽ നാളെ ജൂൺ ആറിനല്ലേ റിലീസ് അല്ലേ?
അപ്പൊ സുധീലയത്തിൽ വന്ന് ഡാൻസ് കളിച്ച അലന് ഒരുപാട് thanks കേട്ടോ.
ഓക്കെ.
ഓക്കെ.
ഇത് ആദ്യമേ തന്നെ ഉണ്ട് ഈ renu sudhi ഓർമ്മ ദിവസം ഉണ്ടെങ്കിൽ കല്ലറയുടെ അവിടെ പോയി ഇതേ കണക്കിരുന്ന് കരയുന്ന പോലത്തുള്ള ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ നമ്മളൊക്കെ ഉണ്ട് ഈ അഭിനയിക്കുക എന്നുള്ളൊരു കാര്യം. ചിലർ പറയത്തില്ല ക്യാമറയിൽ ഇങ്ങനെ നോക്കണം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ ആക്ടിങ് ചെയ്യുന്ന സമയത്തുണ്ടെങ്കിൽ ആൾക്കാരൊക്കെ പറയാറുണ്ട്. സോ അതിൻ്റെ ഒരു എക്സാക്ട് രീതി തന്നെയാണ് അവിടെയും കണ്ടിരിക്കുന്നത്. കുറേ നേരം ക്യാമറ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ പിടിക്കാൻ വേണ്ടി കുറേ നേരം അഭിനയിച്ച് അവിടെ നിൽക്കുകയാണ്. എന്നിട്ടെല്ലാം എടുത്തു കഴിഞ്ഞാൽ അറിഞ്ഞപ്പോഴത്തേക്കുണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പോകുന്ന രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. ഇതിനൊക്കെ ഭേദം വേറെ എന്തെങ്കിലും ചെയ്യുന്നതാണ്. സത്യം പറഞ്ഞുകൊണ്ടെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ഒരിക്കലും നല്ല നിലയിൽ എത്തത്തില്ല. ഇപ്പം നമുക്ക് നമ്മളെ സ്നേഹിച്ച ഒരുപാട് പേരുണ്ടായിരിക്കും, അവർക്ക് എന്തെങ്കിലും പറ്റി അവർ മരിച്ചു പോയിരിക്കും. അതുണ്ടെങ്കിൽ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നമുക്കൊരു ഇമോഷൻ എന്തായാലും ഉണ്ടായിരിക്കും. ആ സമയത്തുണ്ടെങ്കിൽ ക്യാമറയിൽ നോക്കി ഇങ്ങനെ നിൽക്കണം, അല്ലെങ്കിൽ ക്യാമറ കാണിക്കുക ഇങ്ങനെയൊക്കെ നിൽക്കുന്ന രീതിയിൽ കാണിച്ചു കഴിഞ്ഞാൽ അതിനെക്കാട്ടി ഉണ്ടെങ്കിൽ വൃത്തികെട്ട പരിപാടി എന്ന് പറയുന്നത് വേറെ ഒന്നുമില്ല. പൈസ ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ പബ്ലിസിറ്റിക്ക് വേണ്ടി എന്തും ചെയ്യാന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അത് കഴിഞ്ഞിട്ടതിന് ശേഷം ഉണ്ടെങ്കിൽ ഇത് കണക്ക് പെരേരയുടെ ഒരു സംഭവം ഉണ്ടെങ്കിൽ അവൻ വന്നിട്ടുണ്ടെങ്കിൽ ഡാൻസ് കളിക്കുകയാണ്. അതിനൊക്കെ എന്തോ പറയും. ഇപ്പോൾ സാധാ രീതിയിലുണ്ടെങ്കിൽ ഇങ്ങനത്തുള്ള ദിവസങ്ങളിലുണ്ടെങ്കിൽ നമുക്ക് അവരുടെ ഓർമ്മ കാരണം നമുക്ക് വേറൊരു കാര്യങ്ങൾ ശ്രദ്ധിക്കാനോ ഒന്നും പറ്റത്തില്ല. തീർച്ചയായിട്ടും നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് മരിച്ചു പോയൊരു ദിവസം ഓർമ്മ ദിവസം ആകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അവരെ പറ്റിയായിരിക്കും നമ്മൾ അന്നത്തെ ദിവസം ഓർക്കുന്നത്. ഇതേ കണക്കത്തുള്ള കോപ്രായങ്ങളൊന്നും നമ്മളെ വീട്ടിൽ കാണിക്കത്തില്ല. പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് ഇതേ കണക്കുണ്ടെങ്കിൽ അവൻ വന്ന് ഡാൻസ് കളിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഭയങ്കര സപ്പോർട്ട് ചെയ്ത് കൈയടിച്ച് ചിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ പെരേരെ പോലത്തുള്ളവർക്കൊരു സാമാന്യ ബുദ്ധിയാണ്. ഇതേ കണക്കുണ്ടെങ്കിൽ ഓർമ്മ ദിവസമൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ ചെന്നതിന് ശേഷം ഇത് കണക്ക് ഡാൻസ് പാടുകയും പാട്ട് പാടുകയും അതിന് ശേഷം ഉണ്ടെങ്കിൽ അവൻ കാണിച്ച വേറൊരു കാര്യം എന്ന് പറയുന്നത് അന്നത്തെ ദിവസം ഉണ്ടെങ്കിൽ നോക്കി തന്നെ ഉണ്ടെങ്കിൽ ഇതേ കണക്ക് മോഹൻലാലിൻ്റെ പടം നാളെ റിലീസ് ചെയ്യാൻ പോവുകയാണ്, നിങ്ങൾ പോയി കാണണമെന്നുള്ള രീതിയിലൊക്കെ പാട്ട് പാടണം. അവനെയൊക്കെ ഉണ്ടെങ്കിൽ എന്തോ പറയേണ്ടത്, ഒരു സാമാന്യ ബുദ്ധി തന്നെ വേണം. ഇത് ആൾക്കാർ ചോദിക്കാനൊന്നും വേറെ ആൾക്കാരേ ഇല്ല. അവരുടെ നിൽക്കുന്ന എല്ലാവരും ഉണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ അത് കണ്ട് ഭയങ്കരമായിട്ട് സന്തോഷിക്കുകയാണ് വേണത്. അതേ സമയത്തുണ്ടെങ്കിൽ renu sudhi ഇതുകൊണ്ട് ഭയങ്കരമായിട്ട് ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതല്ലാതെ ഇവൻ ചെയ്യുന്ന കോപ്രായങ്ങൾ ഇന്നത്തെ ദിവസം കണ്ടിട്ട് ഇവനെയൊക്കെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നതല്ലാതെ അവിടെ നിന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് ആഘോഷിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ടുണ്ടെങ്കിൽ അവസാനം ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് അവന് ഭയങ്കര കയ്യടി കൊടുക്കണമെന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. ഭയങ്കര മോശമുള്ള കാര്യങ്ങളാണ് ഈ നടക്കുന്നത്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ.